നമസ്കാരം. ഗുരുതരമായ പരിക്കുകളിൽ നിന്ന് നിറപുഞ്ചിരിയോടെ വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ് umathomas MLA. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ മികച്ച പുരോഗതിയാണുള്ളത്. അടുത്തയാഴ്ച ആശുപത്രി വിടാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആശുപത്രി മുറിക്കുള്ളിൽ ഡോക്ടറുടെയും നഴ്സിന്റെയും കൈപിടിച്ച് ചിരിയോടെ നടക്കുന്ന ഉമയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം MLAയുടെ ഫേസ്ബുക്ക് ടീം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതിനിടെ ഇന്ന് ഉച്ചയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിലെത്തി ഉമാ തോമസിനെ സന്ദർശിച്ചു. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാണ് umathomas മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. മികച്ച ചികിത്സ ലഭ്യമാക്കിയതിന് മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞപ്പോൾ ഇത് തന്റെ കടമയാണെന്നായിരുന്നു മറുപടി. എല്ലാവരും ഒപ്പമുണ്ടായിരുന്നുവെന്ന് umathomas പറഞ്ഞു. നാടൊന്നാകെ ഒപ്പമുണ്ടായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. നിയമസഭയിൽ പോകാനുള്ള MLAയുടെ താൽപര്യം ഡോക്ടർ മുഖ്യമന്ത്രിയെ അറിയിച്ചപ്പോൾ ഇപ്പോൾ ഇവർ പറയുന്നത് അനുസരിക്കൂ, ബാക്കി ഇത് കഴിഞ്ഞിട്ട് നോക്കാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 4 മിനിറ്റോളം സന്ദർശനം നീണ്ടുനിന്നു. ഡോക്ടർമാരോടും മുഖ്യമന്ത്രി MLAയുടെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചു. മക്കളായ വിവേകും വിഷ്ണുവും ഉമാ തോമസിനൊപ്പമുണ്ടായിരുന്നു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായതോടെ നിരവധി പേരാണ് ഉമാ തോമസിനെ ആശുപത്രിയിൽ കാണാനെത്തുന്നത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ മന്ത്രി ആർ ബിന്ദുവിനോട് MLA video കോളിൽ സംസാരിച്ചിരുന്നു. മന്ത്രിക്കൊപ്പം ധനമന്ത്രി KN ബാലഗോപാലും സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും CPM ജില്ലാ സെക്രട്ടറി CN മോഹനനും ആശുപത്രിയിലെത്തി. കഴിഞ്ഞ ഡിസംബർ 29-നായിരുന്നു ഏവരെയും ഞെട്ടിച്ച അപകടം നടന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണാണ് ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്. 15 അടി ഉയരത്തിൽ താൽക്കാലികമായി കെട്ടിപ്പൊക്കിയ VIP ഗാലറിയിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ശ്വാസകോശത്തിനും വാരിയെല്ലിനും സാരമായ പരിക്കേറ്റതിനാൽ വെന്റിലേറ്ററിലായിരുന്നു ആദ്യം. സംഭവം വലിയ വിവാദമായതോടെ സ്റ്റേജിന്റെ സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായി പോലീസ് കണ്ടെത്തിയിരുന്നു. നൃത്തപരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ പ്രതിക്കൂട്ടിലാകുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayala aksharam.